കുഞ്ചത്തൂരിൽ ഏകമകളെയും ഭാര്യാ സഹോദരി ഭർത്താവിനെയും കുത്തി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു നൽകി. 5 ദിവസത്തേക്കാണ് ഇയാളെ കോടതി മഞ്ചേശ്വരം പോലീസിന് വിട്ടു നൽകിയിരിക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
നാടിനെ നടുക്കിയ ഇരട്ടക്കൊലപാതകം നടത്തിയ ഉമ്മർ ഫറൂഖിനെയാണ് Kasaragod ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 5 ദിവസത്തേക്ക് കേസ് അന്വേഷിക്കുന്ന മഞ്ചേശ്വരം പോലീസ് ഇൻസ്പെക്ടർ പി അജിത് കുമാറിന്റെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയിരിക്കുന്നത്. കൊലപാതകം നടത്തിയ ദിവസം തന്നെ പ്രതിയെ പിടികൂടിയിരുന്നുവെങ്കിലും നാട്ടുകാരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് ഇയാളെ തെളിവെടുപ്പിനായി സ്ഥലത്തെത്തിച്ചിരുന്നില്ല. ഇതേ തുടർന്നാണ് കൃത്യം നടത്തിയ വീട്, കത്തിവാങ്ങിയ കട തുടങ്ങിയ ഇടങ്ങളിൽ ഹാജരാക്കി തെളിവെടുപ്പ് നടത്തുന്നതിനായി പ്രതിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 2-ന് വൈകുന്നേരത്തോടെയായിരുന്നു മനസാക്ഷിയെ മരവിപ്പിച്ച സംഭവം. തന്റെ ഏക മകളായ കുഞ്ചത്തൂർ ഹിൽടോപ്പിലെ മറിയം ജുമൈല എന്ന 18-കാരിയെയും ഭാര്യാ സഹോദരിയുടെ ഭർത്താവായ ഷെയ്ഖ് കുഞ്ഞി എന്ന 60-കാരനെയുമാണ് ഉമ്മർ ഫാറൂഖ് അതിദാരുണമായി കൊലപ്പെടുത്തിയത്. ഷെയ്ഖ് കുഞ്ഞിയുടെ വീട്ടിലായിരുന്നു മറിയം ജുമൈലയും മാതാവ് താഹിറയും താമസിച്ചിരുന്നത്. ഉമ്മർ ഫറൂഖും ഭാര്യ താഹിറയും തമ്മിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനു വേണ്ടി മധ്യസ്ഥ ചർച്ച നടത്തുന്നതിനിടയിലായിരുന്നു ഇരട്ടക്കൊലയ്ക്കിടയാക്കിയ അക്രമം അരങ്ങേറിയത്. ചർച്ചയ്ക്കിടെ പ്രകോപിതനായ ഉമ്മർ തന്റെ അരയിൽ തിരുകിയിരുന്ന പുതിയ കത്തിയെടുത്ത് ഷെയ്ഖുഞ്ഞിയെ ആക്രമിക്കുകയായിരുന്നു. ഇത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് മറിയം ജുമൈലയുടെ കഴുത്തിന് കുത്തേറ്റത്. സാരമായി പരിക്കേറ്റ ജുമൈല സംഭവ ദിവസം സന്ധ്യയോടെയും ഷെയ്ഖുഞ്ഞി പിറ്റേ ദിവസം രാവിലെയും മരണപ്പെടുകയായിരുന്നു. News bureau, Uppala.